കുഞ്ഞുങ്ങളുള്ള അമ്മമാർ ഏറെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് കുഞ്ഞുങ്ങൾക്ക് മുട്ട നൽകാമോ എന്നത്. അതും ഒരു വയസ്സിന് മുൻപ് മുതൽ കൊടുത്തു തുടങ്ങാമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ശരിയായ ആരോഗ്യത്തിനും പോഷകങ്ങൾ കുഞ്ഞിന് ലഭിക്കുന്നതിനുമായി മുട്ട ഒരു വയസ്സിന് മുൻപ് തന്നെ കൊടുത്തു തുടങ്ങാവുന്നതാണ്. കുഞ്ഞായിരിക്കുമ്പോൾ മുതൽ തന്നെ മുട്ട നൽകി തുടങ്ങിയാൽ അലർജിക്കുള്ള സാധ്യത നന്നേ കുറയുമെന്നാണ്. എത്ര വേഗം കൊടുത്തു തുടങ്ങാവോ അത്രയും നല്ലത്. പാരമ്പര്യമായി യാതൊരുവിധ അലർജിയും ഇല്ലാത്ത കുടുംബമാണെങ്കിൽ 8-ാം മാസത്തിൽ മുട്ട മഞ്ഞ നൽകാമെന്ന് പറയപ്പെടുന്നു. അലർജി ഇല്ലാത്ത കുടുംബ പാരമ്പര്യമാണുള്ളതെങ്കിൽ മുട്ടവെള്ള ഒരു വയസ്സിനോടടുപ്പിച്ച് നൽകാമെന്ന് പറയുന്നു. കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് മുട്ടവെള്ള മുട്ട മഞ്ഞയെ അപേക്ഷിച്ച് കൂടുതൽ അലർജിക്ക് വഴിവെക്കുന്നു. ഏറ്റവും നല്ല സമീകൃത ആഹാരങ്ങളിലൊന്നായി മുട്ടയെ കാണാം. പോഷകങ്ങളാൽ സമൃദ്ധമായ മുട്ട നൽകുന്നതിന് മടിക്കേണ്ട കാര്യമില്ല. അമ്മമാർക്കിനി ധൈര്യമായി മുട്ട കുഞ്ഞുങ്ങൾക്ക് നൽകി തുടങ്ങാം. ദിനവും ഒരു മുട്ട എന്ന കണക്കിൽ നൽകി തുടങ്ങാം. ബ്രെയിൻ വളർച്ചയ്ക്കും അതുപോലെ തന്നെ ശരീര വളർച്ചയ്ക്കും മുട്ട സഹായിക്കുന്നു. മുലപ്പാൽ കഴിഞ്ഞാൽ ഏറ്റവും നല്ല പ്രോട്ടീൻ, അതും കുഞ്ഞുങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ അടങ്ങിയിരിക്കുന്നത് മുട്ടയിലാണെന്ന് പഠനങ്ങൾ പറയുന്നു. മുട്ടയുടെ മഞ്ഞ കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ എളുപ്പവും അതേസമയം ദഹിക്കാൻ അധിക നേരവും എടുക്കുന്നില്ല. മുട്ടയുടെ വെള്ള കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ നൽകിയാൽ പ്രയാസം കണ്ടുവരാറുണ്ട്. എന്നാൽ മുട്ടയുടെ മഞ്ഞ വളരെ വേഗത്തിൽ കഴിക്കാൻ പറ്റുകയും ദഹിക്കുകയും ചെയ്യുന്നു. എന്നാൽ മുട്ടയുടെ വെള്ളയിൽ പ്രോട്ടീൻ സമ്പുഷ്ടമായി അടങ്ങിയിരിക്കുന്നു. വളർച്ചയ്ക്ക് ഇവ സഹായിക്കുന്നു. ഇവ കൂടാതെ ശരീരത്തിലെ പൊട്ടാസ്യവും കാൽഷ്യവും നിലനിർത്താനും മുട്ടവെള്ള സഹായിക്കും. ദഹന പ്രക്രിയ വേഗത്തിലാക്കുകയും ചെയ്യും. കുട്ടികൾക്ക് മുട്ട പുഴുങ്ങി കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് പലതരത്തിലുള്ള ആരോഗ്യ ഗുണങ്ങൾ കുട്ടികൾക്ക് നൽകും. രാവിലെ, അതായത് പ്രാതലിനൊപ്പം ഇത് നൽകുന്നതാണ് കൂടുതൽ നല്ലത്. ദിവസവും മുട്ട കുട്ടികൾക്ക് കൊടുക്കുന്നത് പലതരത്തിലുള്ള ആരോഗ്യ ഗുണങ്ങൾ നൽകും. ആരോഗ്യമുള്ള ചെറുപ്പത്തിനും വാർദ്ധക്യത്തിനുമെല്ലാം ചെറുപ്പത്തിലെ മുട്ടശീലം സഹായിക്കുകയും ചെയ്യും. ഇതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. മുട്ട ഒരു കംപ്ലീറ്റ് പ്രോട്ടീൻ ഭക്ഷണം എന്ന ഗണത്തിൽപ്പെടുത്താവുന്ന ഒന്നാണ്. ഒരു മുട്ടയിൽ 6 ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ടെന്നാണ് കണക്ക്. പുതിയ കോശങ്ങളുടെ വളർച്ചയ്ക്കും ഇതുവഴി ശരീര വളർച്ചയ്ക്കും ഇത് അത്യാവശ്യമാണ്. വളരുന്ന പ്രായത്തിൽ കുട്ടികൾക്ക് പ്രോട്ടീൻ അത്യന്താപേക്ഷിതമാണ്. കുട്ടികളെ ശക്തിയോടെ വളർത്താൻ ഇത് ഏറെ സഹായിക്കുന്നു. അതുപോലെ കണ്ണിന്റെ ആരോഗ്യത്തിന് മുട്ട വളരെ നല്ലതാണ്. ല്യൂട്ടിൻ, സെക്സാന്റിൻ തുടങ്ങിയ ഘടകങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ണിന്റെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. കണ്ണിന്റെ കാഴ്ചശക്തിക്കും റെറ്റിനയുടെ ആരോഗ്യത്തിനുമെല്ലാം ഇത് ഏറെ നല്ലതാണ്. അതുപോലെ കൊളീൻ എന്ന പ്രത്യേക ഘടകം മുട്ടയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് കോശങ്ങളുടെ മെംബ്രെയിൻ വളർച്ചയ്ക്ക് ഏറെ അത്യാവശ്യമാണ്. ബ്രെയിൻ നാഡികൾക്ക് സിഗ്നൽ നൽകുന്ന പ്രക്രിയയിൽ ഇവയുടെ സ്വാധീനം ഏറെ പ്രധാനപ്പെട്ട ഒന്നാണ്. മുട്ടയിൽ 100 mcg choline അടങ്ങിയിട്ടുണ്ട്. കുട്ടികളുടെ ബുദ്ധിവികാസത്തിനും തലച്ചോറിന്റെ പ്രവർത്തനത്തിനുമെല്ലാം ഇത് ഏറെ അത്യാവശ്യമാണ്. അതുപോലെ ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ അടങ്ങിയിട്ടുള്ള നല്ലൊരു ഭക്ഷണ വസ്തുവാണ് മുട്ട. മീനുകളിലും ഇത് അടങ്ങിയിട്ടുണ്ട്. ചെറുപ്പത്തിൽ മുട്ട കഴിക്കുന്ന കുട്ടികൾക്ക് മുതിരുമ്പോൾ വാതം, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ കുറയുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. വൈറ്റമിൻ ഡി ശരീരത്തിന് ഏറെ അത്യാവശ്യമായ ഒന്നാണ്. ഇന്നത്തെ കാലത്ത് പലരിലും കണ്ടുവരുന്ന ഒന്നാണ് വൈറ്റമിൻ ഡിയുടെ കുറവ്. ശരീരത്തിന് ആവശ്യമുള്ള കാൽഷ്യം ലഭിച്ചാലും ഇത് ആഗിരണം ചെയ്യാൻ ശരീരത്തെ സഹായിക്കുന്നത് വൈറ്റമിൻ ഡി ആണ്. വെയിൽ കൊള്ളുക എന്നത് വൈറ്റമിൻ ഡി ലഭിക്കാനുള്ള നല്ലൊരു വഴിയാണ്. ഇതിനുള്ള മറ്റൊരു വഴിയാണ് മുട്ട. മുട്ടയിൽ ധാരാളം വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. കുട്ടികളുടെ എല്ലിന്റെയും പല്ലിന്റെയും ആരോഗ്യത്തിന് ഇത് അത്യാവശ്യമാണ്. മറ്റൊന്ന് നഖത്തിന്റെയും മുടിയുടെയും വളർച്ചയാണ്.
മുട്ടയിൽ 9 പ്രധാനപ്പെട്ട അമിനോ ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. നഖത്തിന്റെയും മുടിയുടെയും വളർച്ചയ്ക്ക് ഇത് ഏറെ സഹായിക്കുന്നു. പ്രത്യേകിച്ച് നഖം കടിക്കുന്ന ശീലമുള്ള കുട്ടികളിൽ. ശരീരത്തിന് സാച്ചുറേറ്റഡ്, അൺസാച്ചുറേറ്റഡ് ഫാറ്റുകൾ ആവശ്യമാണ്. ഇത് മുട്ടയിൽ ധാരാളമുണ്ട്. കുട്ടികളിൽ പലരിലും ചെറുപ്പത്തിൽ കണ്ടുവരുന്ന അമിതവണ്ണത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠയ്ക്കുള്ള നല്ല പരിഹാരമാണിത്. കുട്ടികൾക്ക് എണ്ണ ചേർക്കാതെ മുട്ട കൊടുക്കുന്നത് ഏറെ ആരോഗ്യകരമാണ്. പ്രത്യേകിച്ച് മുട്ട പുഴുങ്ങിയത്. ആരോഗ്യകരമായ നല്ല കൊളസ്ട്രോൾ വർധനവിന് സഹായിക്കുന്ന നല്ലൊരു വഴിയാണ് മുട്ട. HDL cholesterol വർദ്ധിപ്പിക്കാൻ ഏറെ നല്ലതാണ്. കൊളസ്ട്രോളിനെ കുറിച്ചുള്ള ഭയമില്ലാതെ കുട്ടികൾക്ക് നൽകാൻ പറ്റിയ ഭക്ഷണമാണിത്. മറ്റൊന്ന് വിറ്റാമിൻ B12 പ്രധാനപ്പെട്ട ഒരു ഉറവിടമാണ് മുട്ട. തലച്ചോറിന്റെയും നാഡികളുടെയും വളർച്ചയ്ക്ക് ഇത് അത്യാവശ്യമാണ്. ഈ വൈറ്റമിൻ കൊബാലാമിൻ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. മറ്റൊന്ന് ഫോളിക് ആസിഡ് സമ്പുഷ്ടമാണ് മുട്ട. ഇത് കുട്ടികളുടെ തലച്ചോറിന്റെ വികാസത്തിനും ബുദ്ധി സംബന്ധമായ പ്രശ്നങ്ങൾ മാറ്റുന്നതിനും ഏറെ അത്യാവശ്യമാണ്. അപ്പോൾ ഇത്രയുമാണ് മുട്ടയുടെ ആരോഗ്യ ഗുണങ്ങൾ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ദിവസവും മുട്ട ഓരോന്ന് വീതം നൽകാവുന്നതാണ്. അതും പുഴുങ്ങി കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.